ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെ പറ്റിയാണ്. ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തുള്ള കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയാണ്. ശരീരത്തിലുള്ള ഏത് അവയവത്തിന് വേണമെങ്കിലും ക്യാൻസർ ബാധിക്കാം. ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആദ്യത്തെ ലക്ഷണമായിട്ട് ഞാൻ പറയുന്നത് ബ്ലീഡിംഗ് ആണ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ബ്ലീഡിങ്, പ്രത്യേകിച്ച് ആർത്തവിരാമം വന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ ഗർഭാശയത്തിൽ നിന്നുണ്ടാകുന്ന ബ്ലീഡിങ് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ചിലപ്പോൾ അത് ഗർഭാശയ ക്യാൻസറിൻ്റെയോ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസറിൻ്റെയോ ലക്ഷണമായിരിക്കാം. മലത്തിൽ കൂടി രക്തം പോകുന്നതും വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മറ്റു പല അസുഖങ്ങളുടെ ഫലമായിട്ടും ഇതുപോലെ മലത്തിൽ കൂടി ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഹെമറോയിഡ്സ്, അതുപോലെ തന്നെ ഫിഷർ ഉണ്ടെങ്കിൽ വരാം. വയറിൽ അൾസർ ഉണ്ടെങ്കിൽ ഇതുപോലെ ബ്ലീഡിങ് സംഭവിക്കാം. പിന്നെ പ്രധാനമായിട്ടും ഇറിറ്റബിൾ ബവൽ ഡിസോർഡറും അതുപോലെ തന്നെ കോൺസ് ഡിസീസ്, ഈ കണ്ടീഷനൊക്കെ തന്നെ മലത്തിൽ കൂടി രക്തം പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രക്തം പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത് ശരീരത്തിൽ പുതുതായി രൂപപ്പെടുന്ന മുഴകൾ. ഇപ്പോൾ സ്തനാർബുദമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണമാണ് ബ്രസ്റ്റിൽ രൂപപ്പെടുന്ന മുഴകളെന്ന് പറയുന്നത്. ഇങ്ങനെ ശരീരത്തിൽ എവിടെ രൂപപ്പെടുന്ന മുഴകളാണെങ്കിൽ നമ്മൾ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ഹാർഡായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇറഗുലർ ബോർഡേഴ്സൊക്കെ ആയിരിക്കും. അതിനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലോ നമുക്കൊരു ഷേപ്പൊന്നും അതിൽ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. വേദനയുള്ള മുഴകളായിരിക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ സൈസൊക്കെ വളരെ പെട്ടെന്നായിരിക്കും ഇൻക്രീസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന സാധാരണ മുഴകളും ശരീരത്തിൽ കാണപ്പെടാറുണ്ട്. പക്ഷേ അത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വേദനയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ പുതുതായിട്ട് രൂപപ്പെടുന്ന മുഴകളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പുതുതായിട്ട് പറയുന്നത് ശരീരഭാരം കുറയുന്നത്. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ ശരീരഭാരം കുറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റമാണ്. മറ്റു പല അസുഖങ്ങൾക്കും ഇതുപോലെ ശരീരഭാരം കുറയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം ഡയബറ്റിസ് മെലിറ്റസിന്, അതുപോലെ തന്നെ ട്യൂബർക്കുലോസിസിനൊക്കെ. അപ്പം ഇങ്ങനെ ശരീരഭാരം കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വിശദമായ ഒരു ചെക്കപ്പ് എടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന ഇടവിട്ടിടവിട്ടുള്ള പനിയും അതോടൊപ്പം തന്നെ അമിതമായി ഉണ്ടാകുന്ന വിയർക്കലും മറ്റൊരു പ്രധാന ലക്ഷണമാണ്. ഈ രാത്രികാലങ്ങളിൽ അമിതമായി വിയർപ്പുണ്ടാകുന്നത് ആർത്തവിരാമം സംഭവിക്കുമ്പോൾ സ്ത്രീകൾക്ക് വരാം. ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ക്യാൻസറൊക്കെ ആണെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ചുമയായിരിക്കും പ്രധാനമായിട്ടും ലക്ഷണമായിട്ട് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചുമയ്ക്കുമ്പോൾ രക്തം വരുന്നത്, സൗണ്ടിനുണ്ടാകുന്ന ഒരു അടപ്പ്, the ഹൊയാസ്നെസ് ഓഫ് വോയിസ് ഒരു പ്രധാനപ്പെട്ട സിംറ്റമാണ്. അതുപോലെ തന്നെ തൈറോയിഡിന് ഒക്കെ മുഴ ഉണ്ടായിട്ട് ക്യാൻസറസ് മുഴയാണെങ്കിൽ ഇതുപോലെ തൊണ്ടയടപ്പൊക്കെ വരാം.
മൂത്രത്തിൽ കൂടി രക്തം പോകുന്നത് ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന ക്യാൻസറിൻ്റെയും മൂത്രനാളിയിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെയും ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. മൂത്രത്തിൽ കല്ലുണ്ടാകുന്നത്, അതുപോലെ തന്നെ വൃക്കയിലൊക്കെ കല്ലുകളുണ്ടെങ്കിലും ഇതുപോലെ മൂത്രത്തിൽ കൂടി രക്തം പോകുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. വിശപ്പില്ലായ്മ, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് തോന്നുക, വയറെപ്പോഴും വീർത്തിരിക്കുക. പിന്നെ ചില ആൾക്കാർക്ക് കാണിക്കുന്നതാണ് കുറച്ച് സമയം വയറിളക്കമായിട്ടായിരിക്കും കാണപ്പെടുക, കുറച്ച് കഴിഞ്ഞിട്ട് മലബന്ധമായിട്ടായിരിക്കും, പിന്നെ വീണ്ടും വയറിളക്കം. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഡയറിയും കോൺസ്റ്റിപ്പേഷനും വരുന്നത് ചിലപ്പോൾ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസറിൻ്റെയോ അതല്ലെന്നുണ്ടെങ്കിൽ സ്റ്റൊമക്കിന് ബാധിക്കുന്ന ക്യാൻസർ, പാൻക്രിയാസിനെ ബാധിക്കുന്ന ക്യാൻസറിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് പുതുതായി രൂപപ്പെടുന്ന മറുകുകൾ അല്ലെങ്കിൽ പഴയ മറുകുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നത്, അതിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജുകൾ വരുന്നത്, കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്നത്, ഇപ്പോൾ ബ്ലൂ ആയിട്ടോ ബ്രൗൺ ആയിട്ടോ റെഡ് ആയിട്ടൊക്കെ മാറുന്നത് ഒക്കെ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. സ്കിൻ ക്യാൻസറൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. തലവേദന മറ്റൊരു പ്രധാനപ്പെട്ട സിംറ്റമായിട്ട് നമുക്ക് കണക്കാക്കാം. തലവേദന എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് വരുന്ന തലവേദനയായിരിക്കും. ദിവസം ചെല്ലുന്തോറും ആ വേദന കൂടിക്കൂടി വരാം. പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ പോലും ഒരു റിലീഫൊന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ കണ്ണിന് മങ്ങലൊക്കെ അനുഭവപ്പെടുകയെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തന്നെ മറ്റു പല അസുഖങ്ങൾക്കും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ കണ്ടിട്ട് നമുക്ക് എന്താണ് അസുഖമെന്ന് തിരിച്ചറിയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ക്യാൻസറൊക്കെ ആണെങ്കിൽ തുടക്കത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.